തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur Conolly തൂക്കുപാലം നിർമ്മാണം പുനരാരംഭിച്ചു. 100 ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കും. ഫണ്ട് ലഭ്യമാക്കാത്തതിനെ തുടർന്ന് കരാറുകാരൻ പാതി വഴിയിൽ നിർത്തിവെച്ച പ്രവൃത്തിയാണ് പുനരാരംഭിച്ചിട്ടുള്ളത്. 2018-19 വർഷങ്ങളിലെ പ്രളയത്തെ തുടർന്നാണ് ചാലിയാർ പുഴയുടെ കനോലി കടവിലുണ്ടായിരുന്ന തൂക്കുപാലം പൂർണ്ണമായി ഒലിച്ചുപോയത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ തൂക്കുപാലമാണ് അന്ന് ഒലിച്ചുപോയത്. എന്നാൽ 6 വർഷം കഴിഞ്ഞിട്ടും വനം വകുപ്പിൽ തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രമായ കനോലി പ്ലോട്ടിലെ ഏറ്റവും ആകർഷണീയമായ കാഴ്ച കനോലി പ്ലോട്ടിൽ നിൽക്കുന്ന ലോകത്തിലെ ഒന്നാം നമ്പർ തേക്ക് മരമാണ്. തൂക്കുപാലം തകർന്നതോടെ ചാലിയാർ പുഴയുടെ മറുകരയിലുള്ള കനോലി പ്ലോട്ടിലേക്ക് വിനോദസഞ്ചാരികൾക്ക് എത്താനും കഴിയില്ല. വനം വകുപ്പിന് വിനോദസഞ്ചാരികളിൽ നിന്നും ലഭിച്ചിരുന്ന പാസ് ഇനത്തിലുള്ള വരുമാനത്തിലും വൻ ഇടിവുണ്ട്. കണ്ണൂർ കേന്ദ്രമായ സിൽക്കിനാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണ ചുമതല. 2 വർഷം മുൻപ് തുടക്കം കുറിച്ച തൂക്കുപാലം നിർമ്മാണം ഫണ്ട് മുടങ്ങിയതോടെ നിൽക്കുകയായിരുന്നു. കുടിശ്ശികയായി ലഭിക്കാനുണ്ടായിരുന്ന തുക ലഭിച്ചതോടെയാണ് കരാറുകാരൻ നിർമ്മാണം പുനരാരംഭിച്ചത്. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.